തദ്ദേശ സ്വയംഭരണ സംവിധാനത്തിന്റെ, അതായത് ത്രിതല പഞ്ചായത്തുകളുടെ ഇലക്ഷൻ പ്രചരണവും വോട്ടെടുപ്പും അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസം തന്നെ ഫലപ്രഖ്യാപനം വരാൻ പോകുന്നു. ഫലപ്രഖ്യാപനം വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വക്താവ് വിജയിക്കും, എതിർദിശയിലുള്ളവർ പരാജയപ്പെടും. വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പാർട്ടിക്കാർ, അതിന്റെ വക്താക്കൾ, അവർ സന്തോഷിക്കും, ആഹ്ലാദപ്രകടനം നടത്തും. സ്വാഭാവികമാണ്. ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയമുണ്ടാകുമ്പോൾ നാം സന്തോഷിക്കാറുണ്ട്, ആഹ്ലാദിക്കാറുണ്ട്. അതിനൊന്നും കുറ്റം പറയാൻ പറ്റുകയില്ല, ആക്ഷേപിക്കപ്പെടുന്ന കാര്യവുമല്ല. പക്ഷേ നാം മനുഷ്യരാണ്, സംസ്കാരം കാത്തു സൂക്ഷിക്കേണ്ടവരാണ്. നാം ഇത്രയും ഇതുപോലെയുള്ള വിജയാഹ്ലാദ പ്രകടനങ്ങളിൽ മിതത്വം പാലിക്കുകയും പരിധി വിടാതെ സൂക്ഷിക്കുകയും അനിവാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളിലെ പല തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഹ്ലാദ പ്രകടനങ്ങളിൽ സംഭവിച്ച പേക്കൂത്തുകളും പുകിലുകളുമൊക്കെ നാം പലപ്പോഴായി കണ്ടതാണ്. വളരെ ലജ്ജാകരമായ രൂപത്തിൽ, നാണിപ്പിക്കുന്ന രൂപത്തിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയുടെ മാതാപിതാക്കളെയും ബന്ധപ്പെട്ടവരെയും ഒക്കെ ചേർത്തുകൊണ്ട് തെറി വിളിച്ച്, ഉള്ളതും ഇല്ലാത്തതുമൊക്കെ വിളിച്ച് പരസ്യമായി വിളിച്ചു പറഞ്ഞ് അസഭ്യങ്ങൾ വാരി വിതറിക്കൊണ്ടുള്ള പ്രകടനങ്ങൾ, ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. അതുപോലെ തന്നെ പല ആഹ്ലാദ പ്രകടനങ്ങളും അക്രമാസക്തമാവാറുണ്ട്. വീടുകൾ തകർക്കുകയും വാഹനങ്ങൾ തകർക്കുകയും ബിസിനസ് സ്ഥാപനങ്ങൾ തകർക്കുകയും കല്ലെറിഞ്ഞ് തകർക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവണതകൾ നാം കാണാറുണ്ട്. എന്തിനേറെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും കൊലപാതകങ്ങൾ വരെ നമ്മുടെ രാജ്യത്ത് അതിന്റെ പേരിൽ നടന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും രാഷ്ട്രീയവും സ്നേഹബന്ധത്തെയും വ്യക്തിബന്ധത്തെയും ഒരിക്കലും ബാധിക്കാൻ പാടില്ല. രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ വഴിയിലൂടെ പോകണം. ഓരോരുത്തർക്കും അവരവരുടെ നിലപാടുകളുണ്ട്. ആ നിലപാടുകളിൽ വിശ്വസിക്കുവാനും ആ നിലപാടുകൾ തുറന്നു പറയാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. എന്നുവെച്ച് നമ്മുടെ എതിർദശയിലുള്ള, നമ്മുടെ നിലപാടിന് എതിരായി നിലപാട് സ്വീകരിക്കുന്നവരെ നാം അപഹസിക്കുകയോ പരിഹസിക്കുകയോ വീണ്ടെടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള മോശമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവരെ വേദനിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ വക്താവായിക്കൊണ്ട് പറയുകയല്ല, ഒരു ഗുണകാംക്ഷി എന്നുള്ള നിലക്കാണ് ഈ വിഷയം ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൽ വിജയിച്ചൊരു സ്ഥാനാർത്ഥിയുടെ വിജയാഹ്ലാദ പ്രകടനം നടത്തുമ്പോൾ ഉണ്ടായ സംഭവം ഇപ്പോഴും നാം മറന്നിട്ടില്ല. സ്വാത്വികനായ, ലോകം അറിയപ്പെടുന്ന വലിയ ഒരു പണ്ഡിതൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അന്നത്തെ സാഹചര്യമനുസരിച്ച് പ്രസ്ഥാനത്തിന്റെ ഒരു നിലപാട് പറഞ്ഞു. ആ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ കോലമുണ്ടാക്കി കഫം പുടയിൽ പൊതിഞ്ഞ് മയ്യിത്ത് കട്ടിലിൽ വെച്ച് മുസ്ലിം ചെറുപ്പക്കാർ തോളിലേറ്റിക്കൊണ്ട് ചാടിക്കളിച്ച് അസഭ്യം പറഞ്ഞ് ആഹ്ലാദ പ്രകടനം നടത്തി പ്രതീകാത്മകമായി അത് ആ കോലം മറമാടുകയും ചെയ്ത ഒരവസ്ഥ നാം വേദനയോടെ ഇന്നും ഓർക്കുകയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരെയും നാണിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്തൊരു സംഭവമാണ്. പലരും പിന്നീട് അതിന് മാപ്പ് പറയുകയും പശ്ചാത്തപിക്കുകയും ചെയ്തത് മറ്റൊരു വിഷയം. ഞാനിവിടെ പ്രത്യേകമായി സത്യവിശ്വാസികളോട് പറയുന്നു, നമ്മുടെ ഓരോ കാര്യത്തിലും നമുക്ക് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അത് അവഗണിച്ചുകൊണ്ട്, അത് മറികടന്നുകൊണ്ട് ഒരു വിശ്വാസി ഒരിക്കലും ഒരു കാര്യത്തിലും അവന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളതല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗലി ഇല്ലാ മൻ ളുലിം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരസ്യമായി മോശമായ വാക്ക് പറയുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. പരസ്യമായി അസഭ്യം പറഞ്ഞുകൊണ്ട്, തെറി പറഞ്ഞുകൊണ്ട്, മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ പിന്നെ ആശയത്തിൽ വരുന്നത്. അള്ളാഹു ഒരിക്കലും പൊരുത്തപ്പെടുന്ന കാര്യമല്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ നിസാ സൂറത്തിലെ 148-ാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അംസിക അലൈക ലിസാനക, നീ നിന്റെ നാവിനെ ഒതുക്കി നിർത്തണം, നിന്റെ നാവിനെ നീ അടക്കി വെക്കണം. വൽ യസക ബൈതുക, നിന്റെ ഭവനം നിനക്ക് മതിയാവുന്ന രൂപത്തിലായിരിക്കണം, നിന്റെ കാര്യങ്ങൾക്കൊക്കെ സൗകര്യപ്രദമായ രൂപത്തിലായിരിക്കണം. വ ഇന്നക അലാ ഖതീഅതിക വബിക്കി അലാ ഖതീഅതിക, വബിക്കി അലാ ഖതീഅതിക, നിന്റെ തെറ്റിന്റെ കാര്യത്തിൽ നീ കരയണം, അതിനെ ഓർത്ത് നീ കണ്ണുനീരൊഴുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായിട്ട് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അന്ത്യനാളിലും അള്ളാഹുവിലും ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയുക. നാവ് കൊണ്ട് നല്ലത് പറയാൻ കഴിയില്ലെങ്കിലോ ഔ ലിയസ്മുത്ത്, അവർ മൗനം ദീക്ഷിക്കണമെന്ന് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസ് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലൈസൽ മുഅ്മിനു ബിത്തആനി വൽ ലആനി വൽ ഫാഹിഷി വൽ ബദി. യഥാർത്ഥ മുഅ്മിൻ അവൻ മറ്റുള്ളവരെ കുറ്റം പറയുന്നവനാവുകയില്ല, നാവ് കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്ന സ്വഭാവക്കാരനാവുകയില്ല. വല്ല ആനി, മറ്റുള്ളവരെ ശപിക്കുന്ന സ്വഭാവവും അവന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല. വൽ ഫാഹിഷി, ദുഷ്ടസ്വഭാവവും അവനിൽ നിന്നുണ്ടാവുകയില്ല. വലൽ ബദീ, അശ്ലീലം പറയുക, അസഭ്യം പറയുക എന്നതും യഥാർത്ഥ സത്യവിശ്വാസിയുടെ സ്വഭാവമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അബൂദർദാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യുബ്ഗിദുൽ ഫാഹിഷൽ ബദിയ, ദുഷ്ടനായ അസഭ്യം പറയുന്ന പുലഭ്യം പറയുന്നവരെ അള്ളാഹു അവരോട് ദേഷ്യം വെക്കുന്നു, അവരെ വെറുക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല ലിമുആദിൻ അലാ ഉഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലിഹി, എല്ലാത്തിൻ്റെയും ഹേതുകമായ ഒരു കാര്യം മുആദേ നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ യാ നബിയല്ലാഹ്, അതേ നബിയെ എനിക്ക് പറഞ്ഞു തരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമയത്ത് ഫഅഖദ ബിലിസാനിഹി, അവിടുത്തെ നാവ് കൈകൊണ്ട് പിടിച്ച് നാവ് കാണിച്ചു കൊടുത്തുകൊണ്ട് വക്കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കൈഫ അലൈക ഹാദാ, ഇതിനെക്കുറിച്ച് നിന്റെ വിലയിരുത്തൽ എന്താണ് മുആദേ? ഫഖുൽതു, അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ നബിയല്ലാഹ് വഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി, ഈ അവയവം കൊണ്ട് നാം എന്ത് സംസാരിക്കുന്നുവോ അത് മോശമായ കാര്യമാണെങ്കിൽ അതിന്റെ പേരിൽ നാം ശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ ഗൗരവം വിളിച്ചോതിക്കൊണ്ട് പറയുന്നു, സക്കിലത്തുക ഉമ്മുക്ക, നിനക്ക് നിന്റെ ഉമ്മ നഷ്ടമാവട്ടെ. അതൊരു അറബി പ്രയോഗമാണ്.
അത് കാര്യത്തിന്റെ ഗൗരവം പറയുമ്പോൾ അങ്ങനെ ഒരു ശൈലിയുണ്ട്, സക്കലത്തുക്ക ഉമ്മുക്ക. അത് ശാപപ്രാർത്ഥനയോ മറ്റോ ഒന്നും അല്ല. യാ മുആദ്, ഓ മുആദേ, വഹൽ യുകബ്ബുന്നാസു ഫിന്നാരി അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ആളുകളെ നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തപ്പെടുന്നത് അവന്റെ നാവ് കൊയ്തെടുക്കുന്ന കാര്യങ്ങളുടെ പേരിലാണ്. അപ്പോൾ നരകത്തിലേക്ക് ഒരു മനുഷ്യനെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദുഷ്പ്രവൃത്തിയാണ് എന്ത്? നാവുകൊണ്ട് മോശമായ കാര്യങ്ങൾ പറയുക എന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരാളെയും നാം പരിഹസിക്കരുത്. വളരെ ഗൗരവമുള്ള കാര്യമാണത്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലൗ സഹർതു മിൻ കൽബിൻ ലഖശീതു അൻ അകൂന കൽബ. ഒരു നായയെപ്പോലും ഞാൻ പരിഹസിച്ചാൽ ഞാൻ അതുപോലെയാകലിനെ ഭയപ്പെടുന്നു എന്ന്. ആരെ നാം എന്ത് കാര്യത്തിന്റെ പേരിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ആ വിഷയങ്ങൾ ചെയ്താൽ ഒരു പക്ഷേ അതുപോലെയുള്ള വിഷയം കൊണ്ട് നാം പരിഹസിക്കപ്പെട്ടേക്കാം, നാം പരീക്ഷിക്കപ്പെട്ടേക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം. ഒരാളും ഒരാളെയും പരിഹസിക്കരുത്, കളിയാക്കരുത്, കോലമുണ്ടാക്കി തെരുവിലൂടെ നടക്കരുത്. അതൊക്കെ വളരെ മോശമാണ്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നാം ഒരാളെയും പരിഹസിക്കാൻ പാടില്ല. അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. ഒരുപക്ഷേ നാം പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാൾ നല്ലവരായിരിക്കും. അവർ വേദനിച്ചാൽ, അവർ പ്രയാസപ്പെട്ടാൽ, ഇത്തഖി ദഅവത്തുൽ മദ്ലൂം എന്ന് ഹദീസിൽ കാണാം. മർദ്ദിതന്റെ പ്രാർത്ഥന നീ സൂക്ഷിക്കണം. അങ്ങനെയുള്ള പരിഹാസത്തിന് വിധേയമാക്കപ്പെടുന്ന ആളുകൾ, വിധേയമാകുന്ന ആളുകൾ മനസ്സ് നൊന്തുകൊണ്ട് പടച്ചവനോട് പറഞ്ഞാൽ, പടച്ചവനെ ഇതിന് ഇതേപോലെ നീ അവന്റെ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കണേ എന്നെങ്കിലും മനസ്സ് വേദനിച്ചുകൊണ്ട് പറഞ്ഞാൽ ഒരുപക്ഷേ നാം മരിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വരും. ആയതുകൊണ്ട് എന്റെ സത്യവിശ്വാസികളോടാണ് പറയുന്നത്, തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിന്റെ പേരിലായാലും മറ്റെന്തിന്റെ പേരിലായാലും നമുക്ക് ചില പരിധികളും പരിമിതികളുമുണ്ട്. വിശിഷ്യ മനുഷ്യരായ നാം നമ്മുടെ സംസ്കാരവും നമ്മുടെ അന്തസ്സും കാത്തു സൂക്ഷിക്കേണ്ടവരാണ്. അതിന് നാഥൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.